പേർളി മാണിയുടെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്തതാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ പേളി കുട്ടികളെ കച്ചവടച്ചരക്കാക്കുന്നു എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഈ കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേളിയുടെ രണ്ട് കുട്ടികളെയും ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ അവരുടെ ഓരോ വീഡിയോസ് കാണുന്നതും ഇഷ്ടമാണ് കേട്ടോ. ഈ പറയാം എനിക്ക് ആ ചെയ്യുന്ന പ്രവൃത്തിയോട് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും ആ കുട്ടികളുടെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പേളി കുട്ടികളെ മാക്സിമം ഉപയോഗിച്ച് റീച്ച് ഉണ്ടാക്കിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പാരന്റിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് പേളി കുട്ടികളെ നോക്കുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലയിടത്തും കാണാറുണ്ട്.
അതെ,
അത് പേളി എത്ര മനോഹരമായിട്ടാണ് നോക്കൂ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നത്, കഥയൊക്കെ പറഞ്ഞ് ടി വി കാണാൻ സമ്മതിക്കുന്നില്ല, കഥയൊക്കെ പറഞ്ഞാണ് ആഹാരം കൊടുക്കുന്നത്. ഒരു വീഡിയോയിൽ മാത്രമേ നമ്മളത് കാണുന്നുള്ളൂ. എല്ലാ ദിവസവും പേളി കഥ പറഞ്ഞായിരിക്കത്തില്ല കുഞ്ഞിന് വീഡിയോ കൊടുക്കുക, ഫുഡ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും പേളി തന്നെ ആവണമെന്നുമില്ല കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത്, അല്ലെ? വേലക്കാരുണ്ടായിരിക്കാം, ഉണ്ടായിരിക്കാം എന്നല്ല, ഉണ്ട്, അവരാണ് കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോ വരുന്ന സന്ദർഭത്തിൽ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് മാത്രമായിരിക്കാം പേർളി മാണി അവരുടെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്നതും മറ്റുമൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നത്. അതിനുശേഷം അവരവരുടെ ജോലിയിലേക്ക്, അവരെ ഞാൻ തള്ളിപ്പറയുന്നല്ല, അവർക്ക് അവരുടെ തിരക്കുകളിലേക്ക് അവർ പോവുകയാണ്. കിട്ടുന്ന സമയത്ത് മാത്രമേ അവരത് ചെയ്യുന്നുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, വീട്ടു ജോലികൾക്കിടയിലും അല്ലെങ്കിൽ മറ്റു ജോലികൾക്കിടയിലും സ്വന്തം കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളും സ്വയം നോക്കുന്ന ധാരാളം അമ്മമാരുണ്ട്, അല്ലെ? ഇപ്പൊ പേളിക്ക് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം പ്ലേറ്റിലാക്കി പേളിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാനായിട്ട് ഒരാളുണ്ടായിരിക്കാം. പേളിക്ക് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് കഥ പറഞ്ഞ് കൊടുത്താൽ മാത്രം മതി.
കൊടുത്താൽ മാത്രം മതിയെന്ന്.
ഇതിന് ശേഷം ഈ ക്യാമറ ഓഫ് ആയതിനു ശേഷം ഈ പാത്രം കൊണ്ട് കഴുകി വെക്കുന്നത് വേറൊരാളായിരിക്കാം. ആ പക്ഷെ ഒരു സാധാരണ ഒരു സ്ത്രീക്ക് അങ്ങനെയല്ല, അവർ തന്നെയാണ് ഇത് ചെയ്യേണ്ടതും ഈ കുട്ടിയെ വൃത്തിയാക്കേണ്ടതും അതിനിടയിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടതും ഒക്കെ. അപ്പോൾ ഇത് ഇത് അവർക്ക് ഇതൊരു വിൽപ്പന ചരക്കല്ല കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ മറ്റൊരാൾക്ക് ഇതാണ് അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത്.
വെറുതെ ഒരു ഷോ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
അത് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമായിരിക്കും.
ക്യാമറയ്ക്ക് മുന്നിലെ
അത് നല്ലൊരു വ്യക്തിയായിരിക്കാം, നല്ലൊരു അമ്മ, ഒരിക്കലും ഒരു നല്ല അമ്മ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നല്ലൊരു അമ്മ തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ തന്നെയും ഈ കാണിക്കുന്നത് ഒന്നുമല്ലായിരിക്കാം അതിന്റെ യാഥാർത്ഥ്യം എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാനിതിനെതിരെ കമന്റ് ഒന്നും ഇടാൻ പോകാറില്ല, കാരണം അങ്ങനെ കമന്റ് കഴിഞ്ഞാൽ പേളി ആർമി തന്നെ അതെ അതെ അതുകൊണ്ട് തന്നെ.
ഷൂട്ട് ചെയ്യും.
പക്ഷെ എനിക്കത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ആ സത്യം. ഇതിപ്പോ അശ്വതി പറഞ്ഞതിനോടുകൂടി കൂട്ടി വായിക്കുമ്പോൾ പല അമ്മമാരും ഇപ്പോൾ ചെയ്യുന്നതാണ് കുട്ടികളുടെ പിടിവാശികൾ, കുട്ടികളുടെ കരച്ചിലുകൾ, അവരുടെ ചിരികൾ, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതെല്ലാം തെറ്റ് അതെല്ലാം ചിത്രീകരിച്ച് നമുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുന്നു.
അവരുടെ തെറ്റുകൾ അവരുടെ തെറ്റുകൾ പോലും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറേ നാൾ മുമ്പ് വരെ ഒരു കുട്ടിയുടെ ആ കുട്ടി വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയും ആ കുട്ടിയുടെ തന്നെ എനിക്ക് തോന്നുന്ന അമ്മയാണോ ആരാണെന്നറിയില്ല, നിങ്ങളുടെ ഭർത്താവിനെ പോയി വിളിക്കുന്നു പറഞ്ഞിട്ട് ഭർത്താവ് എടുത്തിരിക്കുമ്പോൾ സോറി കേട്ടോ ആ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഞാനും കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മളെ നിലവാരമാണ് കുട്ടികളെ. ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ മോശമായത് കൊണ്ടല്ല, അവരുടെ പാരന്റ്സ് മോശമായത് കൊണ്ടാണ്. ഇതിനെയൊന്നുമല്ല സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരേണ്ടത്. നേരത്തെ മാധ്യമ പറഞ്ഞതുപോലെ സുപ്രിയ പറഞ്ഞൊരു വാക്കെന്ന് പറയുന്നത് ഈ കുട്ടികൾക്കും അവരുടേതായ സ്വകാര്യതകളുണ്ട്. അവർ വളർന്നു വലുതാകുമ്പോൾ അവർ ചോദിക്കും, എന്തിനാ എൻ്റെ ഇങ്ങനെയുള്ളൊരു വീഡിയോ നിങ്ങളെടുത്ത് ഇട്ടത്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള വീഡിയോ, അതൊരു കൊച്ചു കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ ആ കുട്ടി ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇത് ചെയ്തത്? ഞാൻ അതെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി അല്ലെ, അതെ, അപ്പൊ നിങ്ങൾ എന്തിനത് ചെയ്തു, നിങ്ങൾക്ക് അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ആ കുട്ടി ചോദിക്കുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം.
ആ കുട്ടിയും സമൂഹത്തിൽ ഒരുപാട് വിമർശനങ്ങളേറ്റ് വാങ്ങാൻ പോവുകയാണ് അങ്ങനെയെങ്കിൽ.
അതുകൊണ്ട് തന്നെ നമ്മളുടെ കുട്ടിയുടെ സ്വകാര്യതകളെല്ലാം മാനിക്കേണ്ടത് നമ്മളുടെ മാത്രം നമ്മൾ മാത്രമായിരിക്കണം നമ്മളുടെ കുട്ടികളുടെ സ്വകാര്യത മാനിക്കേണ്ടത് നമ്മളുടെ അവകാശമാണ്, അല്ലെങ്കിൽ നമ്മളത് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇനി അവർ പിടിവാശി പിടിക്കുമ്പോൾ ഉടനെ പോയി ക്യാമറ ഓണാക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരോടൊപ്പം ഇരിക്കുകയും ആ പിടിവാശി നല്ലതിനാണോ ചീത്തയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി അത് അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടതല്ലേ?
അതായത് ഇവരൊരു ഇമോഷണൽ ഇൻബാലൻസ് വരുമ്പോൾ അവിടെ അവരുടെ ഇതിനെ ബാലൻസ് ആക്കാനായിട്ട് നമ്മുടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നതിന് പകരം നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മാതാപിതാക്കൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അല്ലേ, ഇങ്ങനെ ചുമ്മാ ചെന്ന് ക്യാമറ ഓൺ ആക്കുക, എന്നിട്ട് ബാക്കി സംസാരിക്കുക.
അതെ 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 അതായത് ഒരു ഗർഭ ഗർഭം പോലും വിറ്റ് കാശാക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അല്ലേ? നമ്മളൊന്ന് ഗർഭിണിയാണെന്ന് ഗർഭിണിയാണെന്ന് അറിയിക്കുന്നത് തന്നെ ഒരു വീഡിയോ, ഒരു ഒരു വ്ളോഗ് ഉണ്ട്, ഒരു ഇതുണ്ടായിരിക്കും, ഒരു യൂട്യൂബിലെ ഒരു വാർത്തയായിരിക്കും. അത് കാർഡ് പ്രഗ്നൻസി കിറ്റ് മേടിച്ച് നോക്കി അതിനകത്ത് രണ്ടുപേരെ വീണു എന്നുള്ളത് തുടങ്ങി അവിടെ ആ പ്രസവിക്കുന്നത് വരെ ഒരു ഇങ്ങനെ ചിത്രീകരിച്ച് പോകുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞു. അപ്പോൾ ഈ ഗർഭത്തിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ കുട്ടികളെ വിറ്റ് ഇപ്പോഴെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുവിധം ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നത് ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരു പത്ത് മാസത്തേക്കുള്ള കണ്ടന്റ് എനിക്കായി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഇത് ഒരിക്കലും നമുക്ക് മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു സ്വകാര്യത ഉള്ളതുപോലെ തന്നെയാണ് ഒരു രണ്ട് വയസ്സായ കുട്ടിക്കും മൂന്ന് വയസ്സായ കുട്ടിക്കും അതിൻ്റെതായ സ്വകാര്യതയുണ്ട്. അപ്പൊ ആ സ്വകാര്യതയെ നമ്മൾ മാനിക്കണം, അതിനെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് ചെയ്യേണ്ടത് അല്ലേ?
തീർച്ചയായും വളരെ മനോഹരമായിട്ട് സംസാരിച്ചു എനിക്ക് ഈ കാര്യത്തിൽ. കാരണം എനിക്ക് തോന്നുന്നു നേരിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ കണ്ടു വളർന്ന ഒരു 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 അമ്മയുടെ അല്ലെ ഒരു സ്ത്രീയുടെ കൃത്യമായ ഒരു വിലയിരുത്തലാണ് ആ കേട്ടതെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ തീർ അതെ
കാരണം ഈ സോഷ്യൽ മീഡിയ അമ്മമാരല്ല യഥാർത്ഥ അതിജീവിതകൾ അല്ലെങ്കിൽ യഥാർത്ഥ അമ്മമാർ.
യഥാർത്ഥത്തിലുള്ള അല്ലെ, എനിക്കും ഈ വളർന്നു വരുന്ന തലമുറയോട് അല്ലെങ്കിൽ ഇപ്പോഴുള്ള പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യവും അതാണ്. നമ്മളിപ്പോൾ റീലിൽ കാണുന്ന അമ്മമാരല്ല യഥാർത്ഥ അമ്മമാരെന്ന് പറയുന്നത്. റീലിൽ നിങ്ങൾ കാണുന്ന ഇപ്പോൾ നയൻതാര, നയൻതാര നമ്മൾ നോക്കുമ്പോൾ എവിടെ പോകുമ്പോഴും രണ്ട് കുട്ടികളെയൊക്കെ രണ്ട് കയ്യിലൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അതിന് പിറകിൽ പത്ത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമാണ് ഇവർ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഉമ്മ കൊടുത്ത് ചിരിച്ച് കളിച്ചെടുക്കുന്നത്.
അതിന് പത്ത് ജോലിക്കാരുണ്ടല്ലോ കൂടെ.
അതിനുശേഷം ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് പത്ത് ജോലിക്കാരുണ്ടായിരിക്കാം. പക്ഷെ നമ്മളൊരു സാധാരണ കുടുംബത്തിൽ അങ്ങനെ ഒന്നുമല്ല. ഒരു അമ്മ തന്നെ പ്രസവിച്ച് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ, എനിക്ക് തോന്നുന്നില്ല മൂന്ന് മാസമൊക്കെ റെസ്റ്റ് കിട്ടുമോ എന്നുള്ള കാര്യം, മൂന്ന് മാസം കഴിയുമ്പോൾ തൊട്ട് ഇപ്പോഴത്തെ അണുകുടുംബങ്ങൾ സ്വയം കാര്യങ്ങൾ ചെയ്യേണ്ടത് അവർ തന്നെയാണ്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, അതോടൊപ്പം തന്നെ യാതൊരുവിധ കുറവും വരുത്താതെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു റീൽ അമ്മമാരെക്കാളും റിയൽ അമ്മമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് പറയുന്നത്. മറ്റു നമുക്ക് കണ്ട് ആസ്വദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ യഥാ യാഥാർത്ഥ്യം എപ്പോഴും യാഥാർത്ഥ്യം തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും.